തൃശൂരിലേക്ക് പോകാം നമുക്ക്. തൃശൂർ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഉണ്ടായ കനത്ത മഴയിൽ മരങ്ങൾ കടപുഴകി വീണു. വടക്കാഞ്ചേരിയിൽ വീടിന് മുകളിൽ മരം വീണ് വീട് പൂർണ്ണമായും തകർന്നു. കൊടുങ്ങല്ലൂരിൽ മണൽ വാരാൻ പോയ വഞ്ചി മറിഞ്ഞ് ഒരാൾ മരിച്ചു. കാണാതായ മറ്റൊരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. മഴ ഇനിയും ശക്തി പ്രാപിച്ചാൽ വനമേഖലയിലേക്കുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ജെയ്സൺ ചേരുന്നു വിവരങ്ങളുമായി. ജെയ്സൺ, തൃശൂരിലെ മഴ സാഹചര്യം മൊത്തത്തിൽ പറയുമ്പോൾ എന്താണ്?
റോഷ്നി, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മഴ താൽക്കാലികമായി ഇടയ്ക്ക് ശമനം വരുമെങ്കിലും വീണ്ടും ശക്തമായി മഴ പെയ്യുന്ന സ്ഥിതി തന്നെയാണുള്ളത്. ഇന്നലെയാണ് തൃശ്ശൂരിലെ കോർപ്പറേഷൻ സമീപത്തുള്ള വലിയ ഒരു മേൽക്കൂര തകർന്നു വീണ് ആളപായമില്ലാതെ രക്ഷപ്പെട്ട ഒരു അത്ഭുതം സംഭവിച്ചു എന്ന് പറയാം. അത് ഈ മഴയുടെ വരാനിരിക്കുന്ന ദിവസം എങ്ങനെയായിരിക്കുമെന്നതിന്റെ സൂചന നൽകുന്നതായിരുന്നു. അത്ര വലിയ കാറ്റ് വീശി ഏകദേശം 4000 കിലോയിലധികം വലിപ്പമുള്ള, അത് അത്രയും വെയിറ്റുള്ള വലിയ മേൽക്കൂരയാണ് താഴേക്ക് പതിച്ചത്. അതും ആളുകൾ കടന്നു പോകുന്ന, നിരന്തരമായ വാഹനങ്ങളും ആളുകളും കടന്നു പോകുന്ന, അത് സൂചിപ്പിക്കുന്നത് വരാൻ പോകുന്ന മഴയുടെ കാലവർഷത്തിന്റെ ശക്തി തന്നെയാണ്. അതിന്റെ തുടർച്ച എന്ന നിലയിൽ തന്നെയാണ് പിന്നീട് ഇന്നലെയും ഇന്നുമായി മഴ തുടർച്ചയായി പെയ്യുക തന്നെയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി കൊടുങ്ങല്ലൂരിൽ മണൽ വാരാൻ പോയ നാലംഗ സംഘം അവരുടെ വഞ്ചി മറിഞ്ഞു. അതിൽ 2 പേർ രക്ഷപ്പെട്ടു. 2 പേർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നലെ അർദ്ധരാത്രി മുതൽ ആരംഭിച്ചു. അല്പം മുമ്പാണ് ഒരാളുടെ മൃതദേഹം കണ്ടെടുക്കുന്നത്, സന്തോഷ്. ഇനി ഒരാളുടെ കൂടി മൃതദേഹം കണ്ടെടുക്കാനുണ്ട്. ഇപ്പോഴും തിരച്ചിൽ തുടരുക തന്നെയാണ്. പിന്നീടാണ് വനമേഖലയിലും തീരദേശത്തും ഒരുപോലെ മഴ നിർത്താതെ പെയ്യുന്നു എന്നതാണ് ഏറ്റവും അപകടകരമായ ഒരു കാര്യം. മരങ്ങൾ വലിയ തോതിൽ കടപുഴകി വീഴുന്നുണ്ട്. ചിലത് വീടിന് മുകളിലേക്ക് വീണ് വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ട്. എടവിലങ്ങ് ഭാഗത്താണെങ്കിൽ കാറിന് മുകളിലേക്കാണ് വീണ് ആ കാർ പൂർണ്ണമായി തകരുന്ന സാഹചര്യം. ഇത്തരത്തിൽ അതിരപ്പള്ളി, വാഴച്ചാൽ മേഖലകളിലേക്കുള്ള യാത്രകളെല്ലാം നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരുമെന്ന സൂചന ഇപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടം നൽകി കഴിഞ്ഞു. കാരണം വലിയ തോതിൽ മരങ്ങൾ വീണ് വലിയ അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് പ്രധാനമായും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മഴ കനക്കുമ്പോൾ ഇത്തരം വിനോദസഞ്ചാര മേഖലകളിലേക്ക് നിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ഒരു നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന ഒരു ആശങ്ക ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. അത്രയേറെ മഴ വനമേഖലകളിൽ പെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് തീരദേശ മേഖലകളിലേക്കും പുഴകളിലും അതുപോലെ തന്നെ കടലിലുമൊക്കെ ആളുകളോട് ഇറങ്ങരുതെന്ന നിർദ്ദേശം ഇതിനകം തന്നെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വലിയ ജാഗ്രതയിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടം ഉള്ളത്. വരും മണിക്കൂറുകളിലും മഴ ശക്തമായി പെയ്യുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോഴും ലഭിക്കുന്നത്.
ഓക്കെ,
റോഷ്നി.
ശരി, ജെയ്സണാണ് തൃശൂരിലെ സാഹചര്യം വിശദീകരിച്ചത്.